അപ്പോൾ ദേ ഞാൻ നോമ്പ് മുറിക്കാൻ പോവാണേ.
2 ദിവസം ഫുഡ് ഒന്നും കഴിക്കാഞ്ഞിട്ട് എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എങ്കിലും എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തോരന്, മോര്, പപ്പടം, തൈര് സാദം, സാമ്പാർ, അവിയൽ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ജ്യൂസിൽ നിന്ന് തുടങ്ങാമെന്നും പറഞ്ഞിട്ട് മനീഷേട്ടൻ പോയി വാട്ടർമെലനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് മനീഷേട്ടൻ തന്നെ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ വിളക്കൊക്കെ കത്തിച്ച് കുറച്ച് നേരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ ജ്യൂസാണ് കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് തൈര് സാദം കഴിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട്. പിന്നെ 1 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഭക്ഷണം കഴിച്ചത് കേട്ടോ. ചോറും സാമ്പാറും അവിയലും മോരും ഒക്കെ കൂട്ടിയിട്ട് ചെറിയൊരു സദ്യ തന്നെയാണ് കഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ ചെറിയതായി കുറച്ച് കുറച്ച് വീതം നമ്മൾ കഴിക്കണം, അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിനത് താങ്ങാൻ പറ്റില്ല. ഇത്രയും ദിവസം ഫുഡ് ഇല്ലാതിരുന്ന ശരീരമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചാണ് കഴിച്ചത്. കഴിഞ്ഞ 7 ദിവസം നല്ല രീതിയിൽ നോമ്പെടുക്കാനും അത് നല്ലപോലെ മുറിക്കാനും എന്നെക്കൊണ്ട് പറ്റി, ഭഗവാന്റെ അനുഗ്രഹം. അതിനൊക്കെ പുറമെ ഇതെല്ലാം എനിക്ക് പറഞ്ഞു തന്നത് പ്രീജ സമയൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലിലെ ചേച്ചിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓരോരോ ചെറിയ വിഷമം ഉണ്ടാകുമ്പോൾ ഉടനെ ഞാൻ ചേച്ചിക്ക് കോൾ ചെയ്യും. നല്ല രീതിയിൽ ചേച്ചി എനിക്ക് പറഞ്ഞു തന്ന, എൻ്റെ സ്വന്തം ചേച്ചി പറയുന്നത് പോലെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു ഈ 7 ദിവസവും. ചേച്ചിക്കും ഭഗവാനും 1000 നന്ദി. അതെനിക്ക് എത്ര പറഞ്ഞാലും തീരില്ല. പിന്നെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, എല്ലാ സഹായത്തിനും എൻ്റെ കൂടെ നിന്ന് എൻ്റെ കെട്ടിയവൻ. അപ്പോൾ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.